എൻ്റെ പപ്പയുടെ വീട്ടുകാരും അമ്മയുടെ വീട്ടുകാരും പണ്ട് മുതലേ നെൽകൃഷിയൊക്കെ ചെയ്ത് അതിനകത്ത് നിന്നുണ്ടാവുന്ന നെല്ല് കുത്തി അരിയെടുത്ത് കഞ്ഞി കുടിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും എനിക്ക് ഇന്നേ വരെ നെൽപ്പാടത്ത് നിലമൊരുക്കുന്നതും വിത്ത് പാകുന്നതും പറിച്ചു നടീലും കൊയ്യലും ഇതിലൊന്നും പങ്കാളിയാവാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാനൊക്കെ വളർന്നു വന്നപ്പോഴേക്കും അതൊക്കെ അന്യം നിന്ന് പോയി. അപ്പോൾ എന്തായാലും ഈ പ്രായത്തിലെങ്കിലും ഇത് സാധിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞാൻ. പറയുമ്പോൾ ഞാനൊരു എറണാകുളംകാരിയാണെങ്കിലും നമ്മൾ തൃശ്ശൂർ എറണാകുളം ബോർഡറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പലയിടത്തും ചെല്ലുമ്പോൾ എൻ്റെ അടുത്ത് തൃശ്ശൂരുകാരിയാണോ എന്നാണ് ചോദിക്കാറ്. സ്ലാങ് ചിലർക്ക് കുറച്ചൊക്കെ ഫീൽ ചെയ്യും തൃശ്ശൂരാണെന്ന്, പക്ഷെ പക്കാ തൃശ്ശൂർ സ്ലാങ്ങാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പം നമ്മളിങ്ങനെ ഒരു ബെല്ലും ബ്രേക്കുമില്ലാതെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലരൊക്കെ ചോദിക്കാറുണ്ട് തൃശ്ശൂരിൽ നിന്നാണോ എന്നുള്ളത്. നമ്മൾ എറണാകുളമാണെങ്കിൽ എറണാകുളം ഇങ്ങ് അറ്റമാണ്. എറണാകുളം എന്ന് കേൾക്കുമ്പോൾ പൊതുവേ മനസ്സിലേക്ക് വരുന്ന ആ ഒരു മെട്രോ സിറ്റി, തിരക്ക് പിടിച്ച ജീവിതം, അല്ലെങ്കിൽ ഒരു പച്ച പരിഷ്കാരി, അങ്ങനത്തെ വൈബൊന്നുമല്ല. ഞാനൊരു നാട്ടിൻ പ്രദേശത്താണ് ജീവിക്കുന്നത്. നമ്മുടെ നാട് ഇതാണ്. എൻ്റെ വീട്ടിൽ നിന്ന് 10 മിനിറ്റ് പോയാലുള്ള സ്ഥലമാണ് ഇതൊക്കെ. അപ്പം ഞാൻ എന്തായാലും ഗ്രാമപ്രദേശത്ത് തന്നെ ജീവിക്കുന്ന ഒരാളാണ് കേട്ടോ. നമ്മുടെ അങ്കമാലി ഡയറീസ് സിനിമ ഇറങ്ങിയത് പിന്നെ എറണാകുളമാണെന്ന് പറയണേക്കാളും ഞാൻ പറയാറുള്ളത് അങ്കമാലിയാണെന്നാണ്. അങ്കമാലി എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും എവിടെയാണെന്നും ഏത് ദിശയാണെന്നൊക്കെ കറക്റ്റായിട്ട് ആ സിനിമ ഇറങ്ങിയ പിന്നെ മനസ്സിലാവാറുണ്ട്. അതുകൊണ്ട് കൂടുതൽ ചോദിക്കുകയും പറയുന്ന ആവശ്യം വരാറില്ല കേട്ടോ. എപ്പോഴൊക്കെ നെൽപ്പാടങ്ങൾ കണ്ടാലും എൻ്റെ മനസ്സിലേക്ക് വരുന്ന കുട്ടിക്കാലത്തെ ഒരു മെമ്മറിയാണ്. റോഡ് വഴി പോകാൻ പറ്റിയിട്ടും വളരെ ചെറുതായിരുന്ന സമയത്ത്, ഒരു 4ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് പാടം ചുറ്റി വീട്ടിൽ പോകാന്നുള്ളത്. വക്കില്ലാത്ത കിണറും പൊട്ടക്കിണറും ഒക്കെ ഉള്ള പാടാണ്. എന്നാലും റിസ്ക് എടുത്ത് പോവും, അതൊക്കെ ആസ്വദിച്ച്. ഇതൊന്നും അമ്മ അറിയുന്നുണ്ടായിരുന്നില്ല. ഒരിക്കൽ അമ്മ കണ്ടുപിടിച്ച് നല്ല വഴക്കും ചീത്തയൊക്കെ കേട്ടത് ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ നെൽപ്പാടൊക്കെ ആയിട്ട് എന്തെങ്കിലും മെമ്മറീസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.